നമസ്കാരം. അല്പം ആരോഗ്യം നോക്കണ്ടേ നമുക്ക്? തീർച്ചയായിട്ടും വേണം. നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു വസ്തുവാണ് ജലം, അഥവാ നമ്മൾ വെള്ളം എന്ന് പറയും. എച്ച് ടു ഒ, ഹൈഡ്രജനും ഓക്സിജനും ചേരുന്നതാണ് ജലം. ഇപ്പോൾ ചൊവ്വയിലും മറ്റ് ഗ്രഹങ്ങളിൽ പോലും ഇപ്പോൾ വെള്ളത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നു ശാസ്ത്രലോകം. വെള്ളമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമുക്കെന്നല്ല, ഒരു ജീവജാലങ്ങൾക്കും ജീവിക്കാൻ പറ്റില്ല. പശുക്കൾക്ക് പറ്റില്ല, പക്ഷികൾക്ക് പറ്റില്ല, ചെടികൾക്ക്, പുൽക്കൊടിക്ക് ഒന്നിനും ജലമില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ നമുക്ക് മനുഷ്യർക്കിടയിൽ ധാരാളം രോഗങ്ങളുണ്ട്. ജീവിതശൈലീ രോഗങ്ങൾ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിനെ വിളിക്കാം. പ്രഷറുണ്ട്, അതായത് രക്താതിസമ്മർദ്ദം, ഷുഗറുണ്ട്, പ്രമേഹം, അതുപോലെ ഗ്യാസ് ട്രബിൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് കേട്ടുകേൾവി പോലുമില്ലാത്ത പല രോഗങ്ങളെക്കുറിച്ചും നമ്മൾ ഇന്ന് കേൾക്കുന്നു. പക്ഷേ പശുവിന് പ്രഷറുണ്ടോ? ഏതെങ്കിലും പശുവിന് പ്രഷറുള്ളതായിട്ട് ആരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? പോത്തിനോ കഴുതയ്ക്കോ ഷുഗറുണ്ടോ? കോഴികൾക്ക് ഗ്യാസുണ്ടോ? കാക്കയ്ക്ക് നടുവേദനയുണ്ടോ? സിംഹത്തിന് മുട്ടുവേദനയോ തലവേദനയോ ഉണ്ടോ? ഒന്നുമില്ല. കാരണം ശാസ്ത്രം പറയുന്നത്, അല്ലെങ്കിൽ പ്രകൃതി ചികിത്സകർ പറയുന്നത്, അവയൊക്കെ അവരുടെ ഭക്ഷണക്രമത്തിൽ സൂക്ഷ്മത പുലർത്തുന്നു. ഭക്ഷണം തന്നെയാണ് ഏറ്റവും നല്ല മരുന്ന്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ ഔഷധം എന്ന് പറയുന്നു. ഇന്ന് ഭക്ഷണത്തിലൊക്കെ തന്നെ മായം കലർത്തപ്പെടുന്നുണ്ട്. ഭക്ഷണമുണ്ടാക്കാനുള്ള ഉൽപ്പന്നങ്ങളിലും മായമുണ്ട്. ഭക്ഷണത്തിൽ ഒരു ക്രമമുണ്ടാക്കിയാൽ, ഒരു പ്രത്യേക നീതി പുലർത്തിയാൽ, പ്രത്യേകിച്ചും വെള്ളം കുടിക്കുന്നതിൽ, ജലം നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്നതിൽ ഒരു പ്രത്യേക ക്രമം പുലർത്തിയാൽ നമുക്ക് ഒരു രോഗവും വരികയില്ല എന്നാണ് പ്രകൃതി ചികിത്സകരും ചില ഗവേഷകരുമൊക്കെ പറയുന്നത്. നമ്മൾ ഭക്ഷണക്രമത്തിൽ സൂക്ഷ്മത പുലർത്തുന്നില്ല, കൃത്യത പുലർത്തുന്നില്ല. വെള്ളം കുടിക്കുന്ന നാല് നിയമങ്ങൾ പാലിച്ചാൽ ജീവിതത്തിൽ കുറഞ്ഞത് നൂറ് രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് പ്രകൃതി ചികിത്സകർ അവകാശ അവകാശപ്പെടുന്നു. നമ്മുടെ ശരീരത്തിലെ വാത, പിത്ത, കഫം, ഈ ത്രിദോഷങ്ങളാണല്ലോ നമ്മുടെ ശരീരത്തുള്ളത്. അതിലെ അസന്തുലന അവസ്ഥയാണ് രോഗങ്ങൾക്കുള്ള പ്രധാന കാരണം. ഈ ത്രിദോഷങ്ങളെ സന്തുലിതമായി വെക്കാനുള്ള നാല് നിയമങ്ങൾ മനുഷ്യൻ തൻ്റെ നിത്യജീവിതത്തിൽ ആരോഗ്യത്തോടെ ജീവിക്കാൻ പാലിക്കേണ്ട നിയമങ്ങളായി കരുതാം. എന്താണ് ആ നാല് നിയമങ്ങൾ? ഒന്നാമത്തെ നിയമം, ഭക്ഷണം കഴിക്കുമ്പോഴും കഴിച്ച ഉടനെയും വെള്ളം കുടിക്കാതിരിക്കുക. ഭക്ഷണത്തിന് ശേഷം കുടിക്കുന്ന വെള്ളം വിഷം കുടിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയപ്പെടുന്നു. നാം കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ നമ്മുടെ ശരീരത്തിൽ ഒരു സ്ഥലത്ത്, നമ്മുടെ ആമാശയത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. അതിനെ സംസ്കൃതത്തിലും ഹിന്ദിയിലും ജട്ടർ എന്ന് വിളിക്കും. മലയാളത്തിൽ ആമാശയം എന്ന് പറയും. ഇംഗ്ലീഷിൽ എപ്പികാസ്ട്രിയം എന്നും പറയും. അപ്പോൾ ശരീരത്തിൽ നടക്കുന്നത് എന്താണ്? നാം ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആമാശയത്തിൽ അഗ്നി പ്രോജ്വലിക്കും. അതായത് ആ ഭക്ഷണം ദഹിപ്പിക്കാനുള്ള ആ ഒരു പ്രത്യേകമായ താപനില നമ്മുടെ ശരീരം കൈവരിക്കും. ഈ അഗ്നിയാണ് ഭക്ഷണത്തെ ദഹിപ്പിക്കുന്നത്. ഇംഗ്ലീഷിൽ ഡൈജഷൻ എന്ന് പറയും, ദഹന പ്രക്രിയ. എങ്ങനെയാണോ അടുപ്പിൽ തീ കത്തിച്ചാൽ ഭക്ഷണം പാകമാകുന്നത്, അതുപോലെയാണ് ആമാശയത്തിൽ തീ കത്തുമ്പോൾ ഭക്ഷണം ദഹിക്കുന്നത്.
ഭക്ഷണം കഴിച്ച ഉടൻ തന്നെ നമ്മൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ അഗ്നിയും ജലവും ഒരിക്കലും ചേരില്ല. ആ വെള്ളം അഗ്നിയെ കെടുത്തും. അപ്പോൾ നമ്മൾ കഴിച്ച ഭക്ഷണം വയറിൽ കിടന്നടിയും. ആ അടിയുന്ന ഭക്ഷണം ഒരു നൂറ് തരത്തിലുള്ള രാസപദാർത്ഥങ്ങൾ ഉണ്ടാക്കും. ആ വിഷപദാർത്ഥങ്ങൾ നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങൾക്ക് കാരണമാകും. ഭക്ഷണം കഴിച്ച ഉടനെ എൻ്റെ വയറ്റിൽ ഗ്യാസ് കയറുന്നു, എനിക്ക് പുളിച്ചത് കിട്ടുന്നു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അപ്പോൾ എത്ര സമയം വരെ വെള്ളം കുടിക്കാൻ പാടില്ല? കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞേ വെള്ളം കുടിക്കാവൂ. കാരണം ഈ അഗ്നി പ്രോജ്വലിക്കുന്ന പ്രക്രിയ കുറഞ്ഞത് ഒരു മണിക്കൂർ വരെയാണ്. ഭക്ഷണത്തിന് മുൻപേ വെള്ളം കുടിക്കാമോ? കുടിച്ചോളൂ. ഒരു നാൽപ്പത് മിനിറ്റ് മുമ്പേ കുടിച്ചോളൂ. വെള്ളം കുടിക്കുന്നില്ല, എന്നാൽ മറ്റു പലതും കുടിക്കാമോ? നമുക്ക് മോര് കുടിക്കാം, തൈര് കുടിക്കാം, പഴച്ചാറുകൾ കുടിക്കാം, പാൽ കുടിക്കാം. പക്ഷേ നമ്മൾ ഭക്ഷണത്തിന് ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും മുൻപേ ജലാംശം എന്തെങ്കിലും കഴിച്ചിരിക്കണം എന്നാണ് പ്രകൃതി ചികിത്സാരംഗത്തുള്ളവർ പറയുന്നത്. രാത്രി പാല്, വെള്ളം ഒക്കെ ഒരു മണിക്കൂറിന് ശേഷം വേണമെങ്കിൽ കുടിക്കാം. ഈ ഒറ്റ നിയമം, അതായത് ഈ ഭക്ഷണത്തിനൊപ്പം അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം വെള്ളം കുടിക്കാതെ നമ്മൾ അതിന് പ്രത്യേകമായ സമയം നൽകുകയാണെങ്കിൽ ഈ ത്രിദോഷങ്ങൾ മൂലമുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാം. പിന്നെ വെള്ളം എങ്ങനെ കുടിക്കണം? വെള്ളം കുറേശ്ശെ കുറേശ്ശെയായി കുടിക്കുക. നമ്മൾ ചായയും കാപ്പിയും ഒക്കെ കുടിക്കുന്നത് പോലെ കുടിക്കുക. ഒറ്റ വലിക്ക് വെള്ളം കുടിക്കരുത്. ഈ മൃഗങ്ങളുടെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ, അവരെങ്ങനെയാണ് വെള്ളം കുടിക്കുന്നത്? കുറേശ്ശെ കുറേശ്ശെയായി നാവ് കൊണ്ട് ഇങ്ങനെ തോണ്ടി തോണ്ടിയെടുത്താണ് കുടിക്കുന്നത്. പക്ഷികളാണെങ്കിൽ കൊക്കിൽ കുറച്ച് വെള്ളമെടുത്ത് കൊക്ക് മുകളിലോട്ട് ഉയർത്തി സാവധാനം കുടിക്കുന്നു. അതുപോലെ തന്നെയാണ് മൃഗങ്ങളും. എല്ലാ മൃഗങ്ങളും പക്ഷികളും വെള്ളം നക്കിയിട്ടും കൊക്ക് ചലിപ്പിച്ചുമൊക്കെയാണ് കുടിക്കുന്നത്. അവർക്കൊന്നും ഷുഗറും പ്രശ്നമൊന്നുമില്ല. കാരണം അവർ വെള്ളം ഇങ്ങനെ മെല്ലെ കുടിക്കുന്നത് കൊണ്ട് അതാണ് അതിൻ്റെ ശാസ്ത്രീയ രീതി. അവർ പ്രകൃതിയുടെ രീതി അനുസരിച്ചാണ് കുടിക്കുന്നത്. അങ്ങനെയാണ് വെള്ളം കുടിക്കേണ്ടത് എന്ന് ശാസ്ത്രം പറയുന്നു. പിന്നെ ജീവിതത്തിൽ എത്ര തന്നെ ദാഹിച്ചാലും ഐസിട്ട വെള്ളം, ഫ്രിഡ്ജിൽ വെച്ച വെള്ളം, വാട്ടർ കൂളറിനുള്ളിലെ വെള്ളം എന്നിവ കുടിക്കാതിരിക്കുക. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ മൺകലത്തിൽ കൂജയിൽ വെച്ച് തണുപ്പിച്ച് വെള്ളം കുടിക്കാം. ഇങ്ങനെ തണുത്ത വെള്ളം കുടിക്കുന്നത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ശരീരത്തിൻ്റെ താപനിലയും ഈ വെള്ളത്തിൻ്റെ താപനിലയും വ്യത്യസ്തമായിരിക്കും. ഐസാകുന്നത് തന്നെ പൂജ്യം ഡിഗ്രി സെൽഷ്യസ് ആണല്ലോ. അപ്പോൾ ഐസിട്ട വെള്ളത്തിൻ്റെയും ഫ്രിഡ്ജിൽ വെച്ച വെള്ളത്തിൻ്റെയും താപനില നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാകും, അത് നന്നേ കുറവായിരിക്കും. ഈ വെള്ളം വയറ്റിനുള്ളിൽ ചെന്നാൽ അവിടെ പ്രശ്നമാണ്. ശരീരത്തിന് ഈ വെള്ളത്തെ ചൂടാക്കാൻ വളരെ പാടുപെടേണ്ടി വരും. അല്ലെങ്കിൽ ഈ വെള്ളം ശരീരത്തെ പോയി തണുപ്പിക്കും. ശരീരം തണുത്താൽ എന്താണ് സംഭവിക്കുക? പക്ഷിമൃഗങ്ങളുമൊന്നും തണുത്ത വെള്ളം കുടിക്കുന്നില്ലല്ലോ. അപ്പോൾ തണുത്ത വെള്ളം, ഫ്രിഡ്ജിൽ വെച്ച വെള്ളം ഒന്നും കുടിക്കാതിരിക്കുക. കാലത്ത് എഴുന്നേറ്റ ഉടനെ രണ്ട് മൂന്ന് ഗ്ലാസ് സാധാരണ വെള്ളം കുടിക്കുക. കാരണം രാവിലെ നമ്മുടെ ശരീരത്തിൽ അസിഡിക് കണ്ടന്റ്, അതായത് അമ്ലാംശം വളരെ കൂടുതലായിരിക്കും. അത് വായിലുണ്ടാക്കുന്ന ഉമിനീര് നല്ല ഒരു ക്ഷാരപദാർത്ഥമാണ്. ഇത് കാലത്ത് തന്നെ വെള്ളത്തിൻ്റെ കൂടെ വയറ്റിലെത്തിയാൽ വയറിലെ ആസിഡിൻ്റെ ആ ഒരു ക്രമം നോർമലാകും, അമ്ലാംശം കുറയും. അതുകൂടാതെ ഈ വെള്ളം വൻകുടലിൽ ചെന്ന് വയറിൽ നല്ല പ്രഷർ ഉണ്ടാക്കും. നിങ്ങൾ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാൻ തോന്നും. വയറ് നല്ലവണ്ണം ക്ലിയർ ആകും, നല്ല വൃത്തിയാകും. ഏതൊരു വ്യക്തിയുടെയും വയർ കാലത്ത് ഒറ്റ പ്രാവശ്യം കൊണ്ട് വൃത്തിയായാൽ ജീവിതത്തിൽ ഒരു രോഗവും വരാനുള്ള സാധ്യത ഇല്ല എന്ന് പ്രകൃതി ചികിത്സകർ അവകാശപ്പെടുന്നു. അപ്പോൾ വെള്ളം കുടിക്കുന്ന ഈ നാല് നിയമങ്ങൾ ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറിന് ശേഷം മാത്രം കുടിക്കുക, അല്ലെങ്കിൽ നാൽപ്പത് മിനിറ്റ് മുമ്പ് കുടിക്കുക. വെള്ളം കുറേശ്ശെ കുറേശ്ശെയായി കുടിക്കുക. ഐസ് വാട്ടർ അല്ലെങ്കിൽ തണുത്ത വെള്ളം കുടിക്കാതിരിക്കുക. കാലത്തെഴുന്നേറ്റ ഉടൻ തന്നെ വെള്ളം കുടിക്കുക. ഇത് ഒരു വേള പ്രകൃതി ചികിത്സകർ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ ആയുർവേദ വിദഗ്ധർക്ക് അവകാശപ്പെടുന്ന കാര്യങ്ങളായിരിക്കും. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ദോഷമൊന്നുമില്ല ഇക്കാര്യത്തിൽ എന്നുള്ളതാണ് ഇപ്പോൾ തോന്നുന്നത്. നമ്മൾ ആരോഗ്യവാന്മാരായി തന്നെ ഇരിക്കണം. അതിൽ ഈ ചെറിയ ഒരു കാര്യം പാലിച്ചാൽ നമുക്ക് ആരോഗ്യം കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല കാര്യമല്ലേ? ഇതാണ് പ്രകൃതി ചികിത്സയുടെ ഒരു പ്രധാനപ്പെട്ട നിയമം. ഈ ജലപാനവുമായി ബന്ധപ്പെട്ടാണ് അതിൻ്റെ അടിസ്ഥാനം തന്നെ. അപ്പോൾ ഒന്ന് പാലിച്ചു നോക്കൂ.